Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബാലചന്ദ്രനെ ഒതുക്കി ആ വീടിൻ്റെ അധികാരം തിരിച്ചു പിടിക്കാൻ വൈജയന്തി തീരുമാനിക്കുന്നു. ബെല്ലടിക്കുമ്പം ബാലേന്ദ്രൻ്റെ റൂമിൻ്റെ അങ്ങോട്ട് വൈജയന്തിയാണ് കയറി ചെല്ലുന്നത്. ഇതിനു മുമ്പത്തെ അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ പുറകെ അലീനയും കയറി ചെല്ലുന്നുണ്ട്. ചെല്ലുമ്പം വൈജയന്തിയുടെ മുഖത്ത് പോലും നോക്കാതെ ബാലചന്ദ്രൻ അലീനയോട് പറയുവാണ്, എനിക്കൊരു കുക്കുംബർ സാലഡ് വേണമെന്ന്. അന്നേരം വൈജയന്തി പറയും, അത് ഞാൻ എടുത്തുകൊണ്ട് തരാമെന്ന്. ഭയങ്കര ഗർവോട് കൂടിയാട്ടോ പറയുന്നത്. അന്നേരം അത് കേൾക്കുന്ന ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ കൊണ്ടുവരുന്ന സാലഡ് കൊണ്ടുവരുന്ന പ്ലേറ്റ് എടുത്ത് നിൻ്റെ മുഖം അടിച്ച് പരത്തിയില്ലെങ്കിൽ എൻ്റെ പേര് ഞാൻ മാറ്റിയിടും എന്ന് പറയും കേട്ടോ ദേഷ്യത്തോടെ. അത് കഴിഞ്ഞ് പുതിയ ഹോം നേഴ്സിനെ നിയമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പം ബാലേന്ദ്രൻ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈജയന്തിയുടെ ഭാഗം കേട്ട് കഴിയുമ്പം ബാലേന്ദ്രൻ വൈജയന്തി വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അലീനയുടെ സേവനമൊന്നും ആവശ്യമില്ലേ എന്ന്. അന്നേരം ഇല്ല, എനിക്ക് അവളുടെ സേവനം ഒന്നും വേണ്ട എന്ന് വൈജയന്തി പറഞ്ഞു കഴിയുമ്പം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഇന്ന് തൊട്ട് നീ ഉണ്ടാക്കുന്ന ഒരു ഫുഡും വൈജയന്തിക്ക് കൊടുത്തു പോകരുത് എന്ന്. ഇത് കേൾക്കുന്ന അലീനയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. കാരണം ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് നിന്ന് ഈ വിഷമം മൊത്തം അനുഭവിക്കുന്ന അലീനയല്ലേ. എന്നാൽ ഇത് കേൾക്കുന്ന ദേഷ്യം വന്നിട്ട് വൈജയന്തി ബാലേന്ദ്രനോട് ചോദിക്കുവാണ്, അപ്പം ഈ വീട്ടിൽ എനിക്ക് അവകാശങ്ങളൊന്നും ഇല്ലേ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, നിനക്കൊരവകാശങ്ങളും ഇല്ല, നിൻ്റെ അവ അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഞാൻ തിരിച്ചെടുത്തു എന്ന് പറയുമ്പം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ വൈജയന്തിക്ക്. എന്നിട്ട് ബാലേന്ദ്രൻ ഒരു താക്കീത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്, ബാലേന്ദ്രനോട് കളിക്കാൻ വരുമ്പം സൂക്ഷിച്ച് കളിക്കണം, കാരണം പഴയ ബാലചന്ദ്രനല്ല നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എന്നിങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ പറയുന്നു. വൈജയന്തി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. അതിനിടയ്ക്ക് കിടന്ന് ആകെ വിഷമിക്കുന്നത് മക്കളും അതുപോലെ അലീനയൊക്കെയാണ്. ഏതായാലും നാളെ നല്ലൊരു എപ്പിസോഡായിരിക്കും.